കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് നമ്മളുടെ മുഖം നമ്മളൊന്ന് നോക്കുക. മിനിമം 15 മുതൽ 25 വരെ കളറുകൾ നമ്മുടെ ഫേസിലുണ്ടാകും. നെറ്റിയിലൊരു കളറ്, കവിളിലൊരു കളറ്, കഴുത്തിലൊരു കളറ്, മൂക്കിനൊരു കളറ്, കണ്ണിൻ്റെ താഴെ ഒരു കളറ്, അങ്ങനെ ഡിഫറെൻറ്റ് കളർ കോമ്പിനേഷൻസ് ആയിരിക്കും നമ്മുടെ ഫേസിലുണ്ടാകുന്നത്. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ അൺഈവൻ സ്കിന്നുകൾ ഉണ്ടാകുന്നത്? അതിനുള്ള നാച്ചുറൽ റെമഡി എന്തൊക്കെയാണ്? ഇതാണ് ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. Beauty health by Shiju Chacko. ആളുകൾ ഇന്ന് ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്യുന്നൊരു വിഷയമാണ് മുഖസൗന്ദര്യം എങ്ങനെ കൂട്ടാം, മുഖസൗന്ദര്യം കൂട്ടാനുള്ള നാച്ചുറൽ മാർഗങ്ങൾ എന്തൊക്കെയാണ്, ഈ മുഖസൗന്ദര്യം കുറഞ്ഞു പോകുന്നതിൻ്റെ കാരണങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ അൺഈവൻ സ്കിൻ ആകുന്നതിൻ്റെ കാരണങ്ങൾ നമ്മൾ തേടി പോകുമ്പോൾ ഒന്നാമത്തെ കാരണമാണ് UV raise. ഈ സൂര്യപ്രകാശം അടിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളുടെ സ്കിന്നിൻ്റെ ടോൺ ചേഞ്ച് ആവുന്നതിന് കാരണമാകുന്നുണ്ട്. അത് എത്ര സമയം അടിച്ചു എന്നുള്ളതല്ല, ഏത് സൂര്യപ്രകാശം അടിച്ചു എന്നുള്ളതാണ്. ചിലപ്പോൾ 5 മിനിറ്റോ 10 മിനിറ്റോ കൊണ്ടാൽ പോലും ചിലവരുടെ സ്കിൻ ടോൺ ചേഞ്ചായി പോകുന്നുണ്ട്. ചിലവർ രാവിലെ മുതൽ വൈകുന്നേരം വരെ കൊണ്ടു കഴിഞ്ഞിട്ടും അവർക്കൊന്നും സംഭവിക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ കാരണം ഓരോ വ്യക്തികൾക്കും അവരുടെ സ്കിന്നും സൂര്യപ്രകാശവുമായിട്ടുള്ള ബന്ധം പോലെ ഇരിക്കും. അപ്പോൾ ചിലവർക്ക് കൂടും, ചിലവർക്ക് കുറയാം. അപ്പം അതുകൊണ്ട് ഈ സൂര്യപ്രകാശം അടിക്കുന്നതാണ് പലപ്പോഴും ഈ അൺഈവൻ സ്കിന്നാകുന്നതിൻ്റെ ഒന്നാമത്തെ കാരണം. ഈ മെലാനിൻ്റെ പ്രൊഡക്ഷനെ ട്രിഗർ ചെയ്യുന്നതിന് പലപ്പോഴും സൂര്യപ്രകാശം കാരണമായി തീരുന്നുണ്ട്. മറ്റൊരു കാരണമാണ് ഹോർമോണൽ ചേഞ്ചസ്. നമുക്ക് പ്രഗ്നൻസി ടൈമിലായാലും അല്ലെങ്കിൽ അല്ലാതെ ഉണ്ടാകുന്ന ഹോർമോൺ ചേഞ്ചസ് ആയാലും PCOD മൂലമുണ്ടാകുന്ന ഹോർമോൺ ചേഞ്ചസ് ആയാലും അങ്ങനെ പലതരത്തിൽ വരുന്ന ഹോർമോണൽ ചേഞ്ചസ് നമ്മുടെ സ്കിന്നിൻ്റെ ടോൺ മാറ്റുന്നതിനും നമ്മുടെ സ്കിന്നിൻ്റെ കളർ ചേഞ്ച് ആക്കുന്നതിനും ഒക്കെ കാരണമാകുന്നുണ്ട്. മറ്റൊരു കാരണമാണ് ടെൻഷൻ. ഈ സ്ട്രെസ്സ് കൂടുന്തോറും നമ്മളുടെ മെലാനിൻ്റെ പ്രൊഡക്ഷനിൽ അത് ബാധിക്കുകയും അങ്ങനെ പലപ്പോഴും നമുക്ക് ഈ കരിമംഗല്യം പോലെയുള്ള കാരണങ്ങൾക്കും ഒക്കെ അത് കാരണമാകുന്നുണ്ട്. അതുപോലെ സ്കിൻ ടോൺ ചേഞ്ച് ആവും. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മുടെ മുഖം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കളറുകൾ കാണാം. മിനിമം ഒരു 10 മുതൽ 25ഓളം കളറുകൾ നമ്മുടെ മുഖത്തുണ്ടാവും. ഇതെല്ലാം പലപ്പോഴും വരുന്നതിൻ്റെ കാരണങ്ങളിൽ ഒന്നാണ് ഈ സ്ട്രെസ്സ്. അപ്പോൾ ഈ സ്ട്രെസ്സ് കുറയ്ക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം. അതിന് യോഗ, മെഡിറ്റേഷൻ പോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾ അനുവർത്തിക്കുകയാണ് എങ്കിൽ നമ്മുടെ മുഖത്തിന് എന്നും നല്ല ഭംഗിയോട് കൂടിയിട്ട് ഇരിക്കാൻ കഴിയും. അൺഈവൻ സ്കിൻ ഉണ്ടാകുന്നതിൻ്റെ കാരണങ്ങൾ തേടി പോകുമ്പോൾ മറ്റൊന്നാണ് ഉറക്കക്കുറവ്. ഈ പുതിയ ജനറേഷനിലുള്ള കുട്ടികളൊക്കെ നോക്കി അറിയാൻ പറ്റും, അവരുടെയൊക്കെ ഒരു 18 വയസ്സ് കഴിയുന്നതിന് മുമ്പേ തന്നെ അവരുടെ സ്കിൻ ടോൺ ചേഞ്ച് ആവും. ഞാൻ ഉദാഹരണത്തിലൂടെ പറയുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലൊക്കെ കുട്ടികളുണ്ടാവും. അവരുടെ മുഖത്തേക്കൊന്ന് നോക്കി അവർക്ക് ഒരേ സ്കിൻ ടോണായിരിക്കും, ഒരേ കളറായിരിക്കും. അവരുടെ നെറ്റിയിലായാലും കഴുത്തിലും കവിളിലും കയ്യിലും ഒക്കെ ഒരേ കളറായിരിക്കും.
അത് കഴിഞ്ഞിട്ട് നമ്മുടെ മുഖത്തേക്ക് ഒന്ന് നോക്കുക. നമ്മുടെ മുഖത്ത് പല കളറായിരിക്കും. കാരണം പല കാരണങ്ങൾ കൊണ്ടാണ് നമ്മുടെ മുഖത്ത് ഈ കളർ ചേഞ്ചസ് വരുന്നത് ഞാൻ പറഞ്ഞു. ഇനി പറഞ്ഞു വരുമ്പോൾ ഒന്നാമത്തെ കാരണം, മറ്റൊരു കാരണമാണ് ഉറക്കക്കുറവ്. ഈ ഉറക്കക്കുറവ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലും ഈ സ്കിൻ ടോൺ ചേഞ്ചായി പോകും. 6 മണിക്കൂർ മുതൽ 8 മണിക്കൂർ വരെയെങ്കിലും നല്ല രീതിയിൽ നല്ല ഡീപ്പായിട്ട് ഉറങ്ങാൻ കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തിന് നിറം കൂടും, ഭംഗി കൂടും, സ്കിൻ ടോൺ കറക്റ്റ് ആവുകയും ചെയ്യും. മറ്റൊരു കാരണമാണ് വെള്ളം കുടിക്കാതിരിക്കുന്നത്. ഇപ്പോൾ വെള്ളം കുടിക്കും, പലരോടും ഞാൻ ചോദിക്കാറുള്ള കാര്യമുണ്ട്. ഈ സ്കിൻ കെയറിൻ്റെ കാര്യങ്ങൾ ചോദിച്ച് ഒരുപാട് ആളുകൾ വിളിക്കുമ്പോൾ ഞാൻ തിരിച്ച് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, വെള്ളം കുടിക്കാറുണ്ടോ? അവർ പറയും, ആ ഒരു ഗ്ലാസ് കുടിക്കും, 2 ഗ്ലാസ് കുടിക്കും. ഒരു കാര്യമില്ല. നിങ്ങൾ എത്ര വില കൂടിയ സ്കിൻ കെയർ പ്രൊഡക്ട്സ് ഉപയോഗിച്ചാലും അല്ലെങ്കിൽ ഏതൊക്കെ തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്താലും നിങ്ങൾ വെള്ളം കുടിക്കുന്നില്ല എങ്കിൽ നിങ്ങളുടെ സ്കിന്നിന് ഒരിക്കലും ഭംഗിയുണ്ടാവില്ല. സ്കിൻ എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുക. ഡീഹൈഡ്രേഷൻ വന്നു കഴിഞ്ഞാൽ സ്കിൻ ചുളിഞ്ഞു പോകും, സ്കിൻ ഡ്രൈ ആവും, അതോടൊപ്പം തന്നെ സ്കിന്നിൽ പാടുകൾ വരാൻ തുടങ്ങും. അതുകൊണ്ട് വെള്ളം കുടിക്കുക എന്നുള്ളതാണ്, അതും ശരിയായ രീതിയിൽ 25 കിലോയ്ക്ക് 1 ലിറ്റർ വെള്ളം എന്നുള്ള രീതിയിൽ നിങ്ങൾ കുടിക്കുക. അതാണ് സ്കിൻ കെയറിൻ്റെ അടിസ്ഥാന തത്വങ്ങളിൽ ഒന്ന്. അൺഈവൻ സ്കിൻ ഉണ്ടാകുന്നതിൻ്റെ മറ്റൊരു കാരണമാണ് വൈറ്റമിൻ്റെ കുറവ്. Vitamin C, vitamin B12, vitamin E ഇതൊക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിൻ്റെ ഗ്ലോ കുറയും, സ്കിൻ ഡ്രൈ ആയിപ്പോവും, സ്കിന്നിൻ്റെ ഭംഗി പോകും. അപ്പോൾ അതുകൊണ്ട് ഈ വൈറ്റമിൻസുകൾ ശരിയായ രീതിയിൽ കറക്റ്റായ രീതിയിൽ നമ്മൾ കഴിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതിനനുസൃതമായ ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുകയാണെങ്കിൽ കറക്റ്റായ രീതിയിൽ നമുക്ക് നമ്മുടെ അൺഈവൻ സ്കിന്നുകൾ മാറ്റുന്നതിന് നമുക്ക് കഴിയും. വൈറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാലും പലപ്പോഴും നമ്മുടെ സ്കിൻ ടോണുകൾ ചേഞ്ച് ആയി പോകും. Vitamin C, vitamin E, vitamin B12 ഇത് കുറഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ ടോൺ ചേഞ്ച് ആവുന്നതിനും അതോടൊപ്പം തന്നെ സ്കിൻ്റെ ബ്രൈറ്റ്നസ് പോകുന്നതിനും ഒക്കെ കാരണമായി തീരും. അപ്പോൾ അതടങ്ങിയ ഭക്ഷണങ്ങൾ ശരിയായ രീതിയിൽ ശരിയായ അളവിൽ നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ മുഖത്തിന് സൗന്ദര്യം കൂടും, നമ്മുടെ മുഖത്തിന് ഭംഗി കൂടും. അതും നമ്മൾ അനുവർത്തിക്കേണ്ട കാര്യങ്ങളാണ്. അതുപോലെ റോങ് ആയിട്ടുള്ള സ്കിൻ കെയർ പ്രോഡക്ട്സുകൾ ഉപയോഗിക്കുന്നത്. എല്ലാവർക്കും എല്ലാ സ്കിൻ കെയർ പ്രോഡക്ട്സുകളും ഒരിക്കലും സൂട്ടബിൾ അല്ല. ഏതൊരു കമ്പനി ആയി കഴിഞ്ഞ് കഴിഞ്ഞാലും ഒരു കോമൺ രീതിയിലാണ് സ്കിൻ കെയർ പ്രോഡക്ട്സുകൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിലവർക്ക് ഡ്രൈ സ്കിൻ ആയിരിക്കും, ചിലർക്ക് ഓയിൽ സ്കിൻ ആയിരിക്കും, ചിലർക്ക് നോർമൽ സ്കിൻ ആയിരിക്കും, ചിലർ സെൻസിറ്റീവ് സ്കിൻ ആയിരിക്കും. പലതരത്തിലുള്ള സ്കിന്നാണ് നമുക്ക് ഓരോരുത്തർക്കും ഉള്ളത്. പക്ഷേ കമ്പനികളെല്ലാ കമ്പനി ഉണ്ടാക്കുന്നത് ഒരു നോർമൽ രീതിയിലായിരിക്കും ഉണ്ടാക്കുന്നത്. അപ്പോൾ ഏത് സ്കിൻ കെയർ പ്രോഡക്ട്സാണ് നമുക്ക് അനുയോജ്യമെന്ന് നമ്മൾ കണ്ടെത്തുക, അല്ലെങ്കിൽ നമ്മുടെ ഉപയോഗം കൊണ്ട് നമ്മൾ കണ്ടെത്തുക, അത് ഉപയോഗിക്കുക എന്നുള്ളതാണ്. എന്തുപയോഗിച്ചാലും നാച്ചുറലായ രീതിയിൽ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ അത് കൂടുതൽ ഗുണം കിട്ടുന്നതിനും നമ്മുടെ സ്കിൻ എന്നും ഗ്ലോയോട് കൂടിയിട്ട് നല്ല ഭംഗിയോടെ ഇരിക്കുന്നതിനും കാരണമായി തീരും. പലപ്പോഴും പലരും ഉപയോഗിക്കുന്ന സ്കിൻ കെയർ പ്രോഡക്ട്സുകൾ ഒരുപാട് ഹാഷായിട്ടുള്ള കെമിക്കൽസ് ഉപയോഗിച്ചിട്ടതായിരിക്കാം. അങ്ങനെയുള്ള കെമിക്കൽ ക്രീമുകൾ നമ്മൾ ഉപയോഗിക്കുന്നത് പലപ്പോഴും സ്കിൻ ടോൺ ചേഞ്ച് ആവുന്നതിനും പാടുകൾ വരുന്നതിനും കാരണമാകും. പിന്നെ മറ്റൊന്നാണ് വളരെ വലിയ രീതിയിലുള്ള ഫ്രാഗ്രൻസ് ഉള്ള ക്രീമുകൾ ഉപയോഗിക്കുന്നത്. അതും നമുക്ക് നമ്മുടെ സ്കിന്നിനെ ഡാമേജ് ആയി കളയും. പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ആ ക്രീം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിനൊരു നല്ല സ്മെല്ലില്ല എന്ന്. സ്മെല്ല് ഉണ്ടാക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഈ സ്മെല്ല് കൂടുന്തോറും നമുക്ക് നമ്മുടെ സ്കിൻ ഡാമേജ് ആകും എന്നുള്ള ഒരു ശരിയായിട്ടുള്ള കാര്യങ്ങളും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. നമുക്ക് ഉപയോഗിക്കുമ്പോൾ, ഒരു പ്രൊഡക്റ്റ് എടുത്ത് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഒരു നല്ല സ്മെല്ല് കിട്ടും, ഭയങ്കര സ്മൂത്താണെന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ ഈ കൂടുതലായിട്ടുള്ള സ്മെല്ലുള്ള ഏത് ക്രീം ഉപയോഗിച്ച് കഴിഞ്ഞാലും നമ്മുടെ സ്കിൻ ഡാമേജ് ആക്കുന്നതിന് കാരണമാകുന്നുണ്ട്. അൺഈവൻ സ്കിൻ ഉണ്ടാകുന്നതിൻ്റെ മറ്റൊരു കാരണമാണ് പ്രായം. ഇറഗുലറായിട്ടുള്ള മെലാനിൻ്റെ പ്രൊഡക്ഷൻ ആയിരിക്കും നടക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്കിൻ ടോണുകൾ ചേഞ്ച് ആയി പോവും, അൺഈവൻ സ്കിന്നിലേക്ക് നമ്മൾ എത്തിച്ചേരും. അപ്പോൾ അതുകൊണ്ട് ഈ പ്രായത്തെ അതിജീവിക്കണമെന്നുണ്ടെങ്കിൽ, പ്രായം കുറയ്ക്കാമെന്ന് ഞാൻ പലപ്പോഴും പറയാറുള്ളത്, എൻ്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാഴ്ചയിൽ പ്രായത്തെ കുറയ്ക്കാനേ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ ഈ പ്രായത്തെ കാഴ്ചയിൽ നമ്മൾ കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ശരിയായ രീതിയിൽ ഭക്ഷണം കഴിക്കണം, ശരിയായ രീതിയിൽ വെള്ളം കുടിക്കണം, ശരിയായ വൈറ്റമിൻസിൽ കിട്ടുന്ന കാര്യങ്ങൾ നമ്മൾ അനുവർത്തിക്കണം. അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്കിടെ ഈ മെലാനിൻ്റെ പ്രൊഡക്ഷനൊക്കെ നമുക്ക് കറക്റ്റാക്കാൻ പറ്റും, പ്രായത്തെയും നമുക്ക് അതിജീവിക്കാൻ കഴിയുമെന്നുള്ളതാണ് ശരിയായിട്ടുള്ള നഗ്നമായ സത്യം. ഇന്ന് മറ്റു പലരും അനുവർത്തിക്കുന്ന ഒരു കാര്യമാണ് മേക്കപ്പ് ഉപയോഗിക്കും. പക്ഷേ ഈ മേക്കപ്പ് റിമൂവ് ചെയ്യാതെ നമ്മൾ കിടന്നുറങ്ങും. പലപ്പോഴും വൈകുന്നേരമൊക്കെ ഒരു ഫംഗ്ഷന് പോകും. ആ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് വന്ന് മുഖം പോലും കഴുകാതെ ആ കെമിക്കൽസും ആ മേക്കപ്പുകളൊന്നും കഴുകിക്കളയാതെ നമ്മൾ കിടന്നുറങ്ങും. എന്താ സംഭവിക്കുക? ഇത് കാലങ്ങളോളം ആയിക്കഴിയുമ്പോൾ നമ്മുടെ മുഖത്ത് പാടുകൾ വരാൻ തുടങ്ങും. അപ്പം അതുകൊണ്ട് എത്ര ക്വാളിറ്റിയുള്ള മേക്കപ്പുകളാണ് നിങ്ങൾ ഉപയോഗിക്കണമെങ്കിൽ പോലും അത് വൈകുന്നേരം വരുമ്പോൾ നന്നായിട്ട് ഉരച്ച് കഴുകിക്കളഞ്ഞ് പറ്റുകയാണെങ്കിൽ ഒരു മോയ്സ്ചറൈസ് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ഇരിക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിൻ ഡാമേജ് ആവാതിരിക്കുന്നതിനും പാടുകൾ വരാതിരിക്കുന്നതിനും സ്കിൻ ടോൺ ചേഞ്ച് ആവാതിരിക്കുന്നതിനും കാരണമാകും. ഇനി അൺഈവൻ സ്കിൻ ടോൺ എങ്ങനെ നമുക്ക് കറക്റ്റ് ചെയ്യാം, ഇതാണ് നമുക്കിനി അത് നാച്ചുറലായ രീതിയിൽ എങ്ങനെ ചെയ്യാൻ പറ്റുമെന്നാണ് നമുക്ക് നോക്കേണ്ടത്. നിങ്ങൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം സ്കിൻ ഒന്ന് സ്ക്രബ് ചെയ്യണം. ഈ സ്ക്രബിങ്ങിനെ പറ്റി പറയുമ്പോൾ എനിക്ക് പറഞ്ഞു തരാനുള്ളത്, ചിലവർ എല്ലാ ദിവസവും സ്ക്രബ് ചെയ്യുന്നുണ്ട്. അത് സ്കിൻ ഡാമേജ് ആക്കും, നമ്മുടെ അൺഈവൻ സ്കിൻ ടോൺ ആകുന്നതിനും കാരണമാകും. അതുകൊണ്ട് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം, മാക്സിമം നാ 3 പ്രാവശ്യം, അതിൻ്റെ പോലും ആവശ്യമില്ല, 2 പ്രാവശ്യമെങ്കിലും സ്ക്രബ് ചെയ്താൽ ധാരാളം. അത് നാച്ചുറലായ രീതിയിൽ സ്ക്രബ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പാത്രത്തിലേക്ക് ഒരല്പം തേനെടുക്കുക, അല്പം കാപ്പിപ്പൊടി എടുക്കുക, അല്പം പഞ്ചസാര കൂടി മിക്സ് ചെയ്യുക. ശരിക്കും നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മുഖത്ത് തേച്ച് പിടിപ്പിക്കുക. നെറ്റി മുതൽ കഴുത്ത് വരെയുള്ള ഭാഗങ്ങളിൽ തേച്ച് പിടിപ്പിക്കുക. നന്നായിട്ട് പതുക്കെ ചെറിയ രീതിയിൽ സ്ക്രബ് ചെയ്യുക. ഒരിക്കലും നമ്മൾ ഈ പഞ്ചസാര ചെറിയ തരിതരിയായിരിക്കും, ഒരിക്കലും അത് വെച്ച് ഉരച്ച് നമ്മുടെ ഈ മുഖത്തെ ഒന്നും സ്കിന്നുകളെ പൊട്ടിക്കരുത്. പതുക്കെ സ്മൂത്തായ രീതിയിൽ ചെയ്യുക. അതിനുശേഷം ഒരു 5 മിനിറ്റ് അത് ഇരിക്കട്ടെ, അത് കഴിഞ്ഞ് കഴുകിക്കളയുക. അങ്ങനെ കഴുകിക്കളഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് മുഖത്തൊരു ഗ്ലോ വരുന്നത് കാണാം. ഡെഡ് സ്കിന്നുകൾ പൊളിഞ്ഞു പോയി എപ്പോഴും നല്ലൊരു ഭംഗിയോടുകൂടിയിരിക്കുന്നതും നമുക്ക് കാണാം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഒരു പാക്ക് ഇടുന്നത് നല്ലതാണ്. അത് നാച്ചുറലായ രീതിയിൽ ഉണ്ടാക്കണമെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പൂൺ ഒരു സ്പൂൺ തേനെടുക്കുക, ഒരു സ്പൂൺ നാരങ്ങാ നീര്, ലെമൺ ജ്യൂസ് കൂടി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കുക. അതിനുശേഷം നമ്മുടെ നെറ്റി മുതൽ കഴുത്ത് വരെയുള്ള ഭാഗങ്ങളിൽ തേച്ച് പിടിപ്പിക്കുക. 10 മിനിറ്റ് കഴുകി കളയുക. ഈ ലെമണെ പറ്റി പറയുമ്പോൾ ലെമൺ ഈ സ്കിന്നിനെ ലൈറ്റാക്കുന്ന ഏറ്റവും നല്ല പ്രകൃതിപരമായ സാധനമാണ്. അതോടൊപ്പം തന്നെ ഈ ഏറ്റവും നല്ല പ്രകൃതിപരമായിട്ടുള്ള മോയ്സ്ചറൈസറാണ് തേൻ. ആ തേനും കൂടി വരുമ്പോൾ നമ്മുടെ മുഖം ലൈറ്റാവുകയും അതോടൊപ്പം തന്നെ സ്കിന്നിനെ നല്ല ഗ്ലോ കിട്ടുന്നതിനും കാരണമാകും. അത് 10 മിനിറ്റ് കഴിഞ്ഞ് കഴുകി കളയുകയും ചെയ്യുക. ഇനി ഈ ചിലവർക്ക് ലെമൺ സൂട്ടബിൾ ആയിരിക്കണമെന്നില്ല. ഈ ഡ്രൈ സ്കിന്നുള്ളവർക്ക് പലപ്പോഴും ലെമൺ സൂട്ടല്ല. അപ്പോൾ എന്ത് ചെയ്യണം? ലെമൺ ഉപയോഗിക്കാതിരിക്കുക. ആ തേനിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്തതിന് ശേഷം അവർ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. അങ്ങനെ ആഴ്ചയിൽ 2 പ്രാവശ്യത്തോളം നിങ്ങൾ സ്ക്രബ് ചെയ്യുക. ഒരു 2-3 പ്രാവശ്യം ഇതുപോലെ ഫേസ് പാക്ക് കൂടി ഇടുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് എന്നും ബ്രൈറ്റായിട്ടിരിക്കുന്നതും കാണാം. കാരണം നമ്മൾ ഒരു 25 വയസ്സ് കഴിയുമ്പോൾ മുതൽ നമുക്ക് പ്രായമാകാൻ തുടങ്ങും. ഒരിക്കലും പ്രായമാകുന്നത് 40-50 വരുമ്പോഴല്ല, 25 വയസ്സ് മുതൽ നമുക്ക് പ്രായം ആയി ഫീൽ ചെയ്ത് തുടങ്ങും. നമ്മുടെ സ്കിൻ ചുളിയാൻ തുടങ്ങും, സ്കിൻ ഡ്രൈ ആവാൻ തുടങ്ങും, അൺഈവൻ സ്കിൻ ടോണിലേക്ക് വരാൻ തുടങ്ങും. അപ്പോൾ എപ്പോഴാണ് നമ്മളിതെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് തുടങ്ങണ്ടേ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു 25 വയസ്സ് മുതൽ നമ്മുടെ സൗന്ദര്യത്തെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക. അതാണ് സ്ഥിരമായിട്ട് നിൽക്കുന്നത്. അത് മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ശരിയായ രീതിയിൽ വെള്ളം കുടിക്കുക, ശരിയായ രീതിയിൽ ഭക്ഷണം കഴിക്കുക, വൈറ്റമിൻസിൽ കറക്റ്റായിട്ട് വൈറ്റമിൻസും മിനറൽസും ഒക്കെ കിട്ടുന്ന ഭക്ഷണങ്ങൾ ഒക്കെ നമ്മൾ ശരിയായ രീതിയിൽ കഴിക്കുക. അങ്ങനെ കഴിക്കുകയും ചെയ്താൽ നന്നായിട്ട് ഉറങ്ങുക. ഇതൊക്കെ ചെയ്താൽ നമ്മുടെ സൗന്ദര്യം എന്നും നിലനിൽക്കും, നമ്മുടെ ഭംഗി എന്നും നിലനിൽക്കും, സ്കിൻ ടോൺ എന്നും ശരിയായ രീതിയിൽ നിലനിൽക്കും. സൗന്ദര്യത്തിൻ്റെ അടിസ്ഥാന തത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയായ രീതിയിൽ വെള്ളം കുടിക്കലും ശരിയായ രീതിയിലുള്ള ഫ്രൂട്ട്സും കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സ് നമ്മൾ ധാരാളമായിട്ട് കഴിക്കാൻ ശ്രമിക്കണം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓറഞ്ച്, ലെമൺ, മാതളം, അവക്കാഡോ, പപ്പായ, ഇതിലൊക്കെ ധാരാളമായ രീതിയിൽ വൈറ്റമിൻ സി ഉണ്ട്. വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സ് നമ്മൾ കഴിക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കുക. അതിൽ അവക്കാഡോയിൽ ധാരാളമായിട്ട് വൈറ്റമിൻ സി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ശരിയായ രീതിയിൽ ഭക്ഷണം കഴിക്കുക, ശരിയായ രീതിയിൽ വെള്ളം കുടിക്കുക. ഇതാണ് സൗന്ദര്യത്തിൻ്റെ ഒരു സീക്രട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇനി അതുപോലെ സൺസ്ക്രീൻ ഉപയോഗിക്കുന്നതിനെ പറ്റി, ഈ പലപ്പോഴും പലരുടെയും സ്കിൻ ഡാമേജ് ആവുന്നത് പലപ്പോഴും UV rays അടിച്ചിട്ടാണ്. അപ്പോൾ ഈ സൺസ്ക്രീൻ ഉപയോഗിക്കുക എന്ന് പറയുന്നുണ്ട്. അത് നാച്ചുറലായ രീതിയിൽ സൺസ്ക്രീൻ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. നാച്ചുറലായ രീതിയിലുള്ള സൺസ്ക്രീനുകൾ അവൈലബിൾ ആണ്. അത് നിങ്ങൾ ഉപയോഗിക്കുക. നിങ്ങളുടെ സ്കിന്നിന് എന്നും നല്ല ഭംഗി കിട്ടുന്നതിനും എന്നും നല്ല ഗ്ലോ കിട്ടുന്നതിനും എന്നും നല്ല സൗന്ദര്യത്തോടു കൂടിയിരിക്കുന്നതിനും അത് കാരണമാകും. ഇവിടെ പറഞ്ഞ ഓരോ പോയിന്റുകളും എങ്ങനെ അൺഈവൻ സ്കിൻ ടോണിനെ കറക്റ്റ് ചെയ്യാം എന്നുള്ളതാണ്. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. കാരണം പ്രായത്തെ എങ്ങനെ കറക്റ്റ് ചെയ്യാം, അൺഈവൻ സ്കിൻ ടോൺ എങ്ങനെ കറക്റ്റ് ചെയ്യാം. ഈ അൺഈവൻ സ്കിൻ ടോൺ കറക്റ്റായാൽ നമ്മുടെ പ്രായം കുറഞ്ഞ് നല്ല ഭംഗിയോട് കൂടിയിരിക്കും. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഓരോരുത്തരും അനുവർത്തിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
അങ്ങനെ എല്ലാവർക്കും നല്ലൊരു ദിവസം ഉണ്ടാകട്ടെ. നല്ല സൗന്ദര്യമുള്ള മുഖം, നല്ല ഭംഗിയുള്ള മുഖം, നല്ല മിന്നിത്തിളങ്ങുന്ന സ്കിൻ ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ എന്ന സ്നേഹനിർഭരമായ ആശംസകളോടെയും പ്രാർത്ഥനകളോടെയും ഒരിക്കൽ കൂടി Beauty Health by Shaiju Chacko.